എന്ത് പറ്റിയടാ? ബിഗ് ബോസ് കാണാറുണ്ടോ?
തലവേദനയാണ്. ആ.
കാണാറുണ്ട്. ബിഗ് ബോസില് രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്.
ആ.
ഓക്കെ, അപ്പം അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് അതിൽ പഠിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ടായി, കേട്ടായിരുന്നോ അത് ലക്ഷ്മി?
ആ, അതെ.
മോന്റെ വീട്ടിലാണെങ്കിൽ മോൻ കയറ്റുവോ?
ആ, കേട്ടു. അവരും നമ്മളെ പോലെ തന്നെയല്ലേ, മനുഷ്യന്മാർ തന്നെയല്ലേ?
അതെ,
Equality first of all. പിന്നെ ഈ പറഞ്ഞ ആളുകളെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിപ്പോഴും ആ പതിനെട്ടാം നൂറ്റാണ്ടുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല, വണ്ടി കയറിയിട്ടില്ല ഇതുവരെ.
അതെ, നൂറ്റാണ്ടിലാ. യെസ്, ആ കേറ്റും.
ഞാൻ കേറ്റും, കാരണം അവർ മനുഷ്യരാണ്.
അവർ മനുഷ്യരാണ്. കേറ്റു.
അവരെ കേറ്റും, അവർ മനുഷ്യന്മാരല്ലേ?
മനുഷ്യർ പറയണ കേറ്റും, ഉറപ്പായിട്ടും കേറ്റും.
കേറ്റും.
ഞാനാന്ന് വെച്ചാ കേറ്റത്തില്ല.
കേട്ടത്തില്ല. ആ, എന്താ കേട്ടാത്തത്?
എന്തെന്ന് വെച്ചാ കേറ്റത്തില്ല. അത് കേറ്റൂല.
കേട്ടത്തില്ല, പേടി. ഇതില്ല, കേട്ടില്ല.
ചെയ്യുന്ന കേറ്റൂല.
ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പബ്ലിക് ഒപ്പീനിയന്റെ സബ്ജക്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആഹ് ഇപ്പൊ ബിഗ് ബോസിന്റെ സമയമാണ്. ബിഗ് ബോസ് ഫുൾ എയറിലാണ്. എവിടെ നോക്കിയാലും Bigg Boss, Bigg Boss, Bigg Boss. Big ബോസിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്. അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് ആ, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പറയുണ്ടായി. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു. ബാക്കി നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ കയറ്റുമോ? അതാണ് നമ്മളിന്ന് ചോദിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം ആരുടെയൊക്കെ വീട്ടിൽ കയറ്റുമോ, നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വാ. കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ, ബിഗ് ബോസിൽ ഇത്തവണ രണ്ട് lesbian couples ഉണ്ട്.
Yes yes.
Okay, അപ്പൊ ആ, അതിലുള്ള ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞു എന്റെ ഇവരൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞു. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റിയേനെ അവരെന്ന് പറഞ്ഞു. ചേട്ടന്റെ വീട്ടിലാണെങ്കിൽ ചേട്ടൻ കയറ്റുമോ?
പിന്നെ കേട്ടാതെ.
എന്തുകൊണ്ടാ കയറ്റുന്നത്?
Equality first of all.
quality.
പിന്നെ ഈ പറഞ്ഞ ആളുകളെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിപ്പോഴും ആ പതിനെട്ടാം നൂറ്റാണ്ടുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല, വണ്ടി കയറിയിട്ടില്ല ഇതുവരെ.
അതെ, നൂറ്റാണ്ടിലാ. യെസ്, ആ
അവരൊക്കെ ഇപ്പോഴും ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴും ജീവിക്കുന്നത്, അതായത് പ്രസന്റ്ലി ഇപ്പോഴും അവർ അവിടെയാണ്.
അതെ, അത് ഉറപ്പായിട്ടും.
അത് അതായത് കറന്റ് ഇങ്ങോട്ടേക്ക് കയറിയിട്ട് എത്തിയിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
That's all. അത് എനിക്ക് പറയാനുള്ളൂ.
എന്താ പേര്?
എൻ്റെ പേര് ആദർശ്.
അതെ, താടി വളർത്താൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
Actually I am a model too. That's
Okay okay, nice. Okay, nice to meet you. Thank you so much.
thanks so much.
കാണാറുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ടൈമുണ്ടെങ്കിൽ അങ്ങനെ ജസ്റ്റ് ജസ്റ്റ്
ടൈം ഉണ്ടായി കാണാറുണ്ട്. ഓക്കെ, ബിഗ് ബോസിൽ ഈ ഈ സീസണിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്.
ആ
ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് അതിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ലക്ഷ്മി പറഞ്ഞു. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ കയറ്റിയേനെന്ന് പറഞ്ഞു. അപ്പൊ ബ്രോയുടെ വീട്ടിലാണെങ്കിൽ ബ്രോ കയറ്റുവോ അതോ?
അങ്ങനെ ചോദിക്കാനാണെങ്കിൽ അതിപ്പോ ഒരാളുടെ അഭിപ്രായം തന്നെ ആ, അന്ന ഇപ്പൊ ലാലേട്ടൻ പറയണ പോലെ തന്നെ ആയിരിക്കില്ല വേറൊരാൾ പറയണത്, ചേട്ടൻ പറയണ പോലെ അല്ല ഞാൻ പറയുന്നത്.
ആ, ആയിരിക്കും
ഓരോ പേഴ്സണൽ അഭിപ്രായമാണ്.
ഉറപ്പായിട്ടും.
ഇപ്പൊ ഈ അതിന് പറയാനാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ജാൻവി അങ്ങനെ കുറെ ട്രാൻസ്ജെൻഡേഴ്സ് അവര് വന്നിട്ടുണ്ട്.
യാ, ആ
അങ്ങനെ പറഞ്ഞാൽ ക്ഷമിക്കണം.
അവർ അവര് വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ പേരുണ്ട്. ആ
അവര് കാണിക്കുന്ന കോപ്രായത്തരവും അവരോടുള്ള ബഹുമാന പെരുമാറുന്ന രീതിയും അങ്ങനെ അങ്ങനെയാണ്.
ആ ആ അതെ
ജാൻവി കാണിച്ചത് ഒരുപാട് മോശമുള്ള കാര്യമുണ്ട്, അതിന്റെ വേറെ ആളിത്.
അതെ
പിന്നെ ക- അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത് അവരുടെ അങ്ങനെ നമുക്ക് വേണേൽ പേഴ്സണലായിട്ട് വേണേൽ പറയാം.
ആ
എനിക്ക് വേണേ തോന്നുന്നു, ഞാൻ വേ- എനിക്ക് വേണേ എനിക്ക് കേറ്റാൻ തോന്നുന്നു. എൻ- എന്റെ പക്ഷേ എന്റെ മാത്രം കാര്യമില്ലല്ലോ, നമ്മള് ഫാമിലിയും കൂടെ ഉണ്ടല്ലോ.
കേട്ടാന്ന് തോന്നുന്നു. ആ ആ പക്ഷെ ബ്രോയുടെ വീട്ടിൽ അങ്ങനെ ഒരാളുണ്ടെന്ന് വിചാരിക്കുക, പുള്ളി ഗേ ആണെന്ന് വിചാരിക്കുക.
ഓക്കെ,
അപ്പൊ പുള്ളി കൊണ്ടുവരുന്ന പാർട്ണർ എന്തായാലും സ്വാഭാവികമായിട്ട് ഗേ ആയിരിക്കും.
ആയിരിക്കാം.
അപ്പൊ അങ്ങനെ അവര് വരുവാണെങ്കിൽ ബ്രോ കേറ്റോ?
ഇല്ല, അങ്ങനെ അത്രക്കുള്ള ഇത് ഞാൻ പോയിട്ടില്ല സത്യം പറഞ്ഞ.
ചിന്തകളിലേക്ക് പോയിട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ. എന്താ പേര്?
ഞാൻ എന്റെ പേര് ഹരി.
ആ okay bro, thank you so much. ശരി,
കാണാറില്ല, അറിയാം.
കാണാറില്ല. ഓക്കെ. ഈ വർഷത്തെ ബിഗ് ബോസിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്.
അറിയില്ല.
ഓക്കെ. അപ്പം അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് അതിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയ ലക്ഷ്മി പറഞ്ഞു. അങ്ങനെയുള്ളവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് പറഞ്ഞു.
ഓക്കെ
പക്ഷെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോ ചേട്ടന്റെ വീട്ടിലാണെങ്കിൽ ചേട്ടന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഞാൻ ഞാൻ കേറ്റും. കാരണം അവർ മനുഷ്യരാണ്.
കയറ്റും, അവർ മനുഷ്യരാണ്. ഓക്കെ. അപ്പൊ ഈ ലക്ഷ്മിയുടെ ആ ഒരു ഒപ്പീനിയനോട് ചേട്ടൻ എങ്ങനെയാണ് പ്രതികരിക്കാൻ?
അവർ അവരുടെ കമ്മ്യൂണിറ്റി അവർ അവരുടെ രീതിയിൽ വിശ്വസിക്കുന്നു. ഏ അത് മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ലല്ലോ, ശരിയല്ലേ?
അങ്ങനെ അറിയില്ല. ഓക്കെ ഓക്കെ.
ആ, അതെ.
എന്താ പേര്?
ഞാൻ അരൂപ് എന്നാണ്.
ഓക്കെ ഏട്ടാ, thank you so much.
Thank you.
അപ്പൊ ബ്രോയുടെ വീട്ടിലാണെങ്കിൽ ബ്രോ കേറ്റോ അതോ ഇല്ലയോ?
ഇല്ല, ഇത് കേറ്റുന്നതിന്റെ കാര്യമില്ലല്ലോ. അതായത് അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു.
ആ
നമ്മൾ ഒരാളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കെട്ടുന്നതാണോ അതോ ലൈക്ക് നമ്മളൊരു താല്പര്യത്തോടെ ഇരിക്കുന്നതാണോ നല്ലത്?
അതെ
ഇപ്പൊ നേരെ നമ്മൾ ഓപ്പോസിറ്റുള്ള ഒരാള്, ഇപ്പം ഞാനും ബ്രോയും നമ്മൾ ഇഷ്ടത്തിനാണെന്ന് വിചാരിച്ചു, നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യുന്നു, നേരെ ഏഹ്, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും എന്ന് കരുതി നമുക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് ഒരാളത്തെ ഒരാളായിട്ട് കല്യാണം കഴിച്ചാലോ?
ആ അതെ ആ യെസ്, സമാധാനം കിട്ടില്ല.
കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അവർ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ട് അതെ ഉറപ്പായിട്ടും.
പിന്നെ അവര് ഇപ്പൊ നമ്മള് എന്താ പറയാ, ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, അതാണ് ശരിയെന്ന് എവിടെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത്.
ആ ആ യാ
എനിക്കിപ്പോ എന്റെ ലൈഫ് എന്റെ ഒരു പാർട്ട്ണർ ഇപ്പൊ ഒരു മെയിൽ പാർട്ട്ണർ ആണ് ഞാൻ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്റെ ഒരു റൈറ്റ് ആണ്.
ഉറപ്പായിട്ടും.
എവിടെ നമ്മൾ ഇന്ത്യ ഗവൺമെന്റിൽ ഇങ്ങനെ ഒരാൾ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല യാ
പിന്നെ പുള്ളിക്കാരി പറഞ്ഞത് അത് പുള്ളിക്കാരിയുടെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് അത് പുള്ളിക്കാരിയുടെ ഇത്.
ഒപ്പീനിയൻ ആണ്
പക്ഷെ പറഞ്ഞ പെർസ്പെക്റ്റീവും പറഞ്ഞ സ്റ്റേജും പറഞ്ഞത് തെറ്റായി പോയെന്നേ ഉള്ളൂ.
രീതി. ആ യാ ഓക്കെ
പുള്ളിക്കാരി പറഞ്ഞത് തെറ്റാന്നല്ല ഞാൻ പറയുന്നത്, പുള്ളിക്കാരി പറഞ്ഞത് കറക്റ്റ് ആണ്, അത് പുള്ളിക്കാരിയുടെ പെർസ്പെക്റ്റീവില് എന്ന് കരുതി ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും ഓപ്പൺലി പുള്ളിക്കാരി പറയുന്ന ഒരു രീതിയും കൂടി വന്നപ്പോ അത് മിസ്റ്റേക്കൺലി പുറത്ത് പ്രചരിച്ചു പോയി.
ആ അതെ യാ യെസ് അതെ അതെ
ലാലേട്ടൻ തന്നെ അതിനകത്ത് ബിഗ് ബോസിൽ തന്നെ പറഞ്ഞല്ലോ, അതായത് ഒരു സ്റ്റോറി പറയിപ്പിച്ചു, ആ സ്റ്റോറി പറഞ്ഞിട്ട് കണ്ടിന്യൂറ്റി വന്നു, ആ കണ്ടിന്യൂറ്റി വേറൊരാൾക്ക് എത്തി വേറൊരു കഥയായി.
യാ
അപ്പൊ പല നമ്മുടെ സൊസൈറ്റിയിൽ മീഡിയാസ് വഴി സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് വരും. പുള്ളിക്കാരി പറഞ്ഞത് തെറ്റാണെന്നോ ശരിയാണെന്നല്ല പറയുന്നത്, ബട്ട് ആ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞത് ഒരു തെറ്റായ രീതിയിലാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഓക്കെ
പിന്നെ ജീവിക്കേണ്ടത് അവരുടെ അവരുടെ ഇഷ്ടം, അത്ര ഞാൻ പറയുന്നുള്ളൂ.
ഉറപ്പായിട്ടും. ഓക്കെ, എന്താ പേര്?
എന്റെ പേര് അശ്വിൻ.
Okay bro, thank you so much. എന്ത് പറ്റിയടാ?
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ.
കാണാറുണ്ട്. ബിഗ് ബോസിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്. ഓക്കെ, അപ്പം അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് അതിൽ പഠിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ടായി, കേട്ടായിരുന്നോ അത് ലക്ഷ്മി?
ആ കേട്ടു.
അപ്പം ആ, ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു.
ആ.
മോന്റെ വീട്ടിലാണെങ്കിൽ മോൻ കയറ്റുവോ?
ആ കേട്ടു.
എന്താ കേറ്റാൻ, എന്തുകൊണ്ടാ കയറ്റുന്നേ?
അവരും നമ്മളെ പോലെ തന്നെയല്ലേ, മനുഷ്യന്മാർ തന്നെയല്ലേ.
അതെ, ഓക്കെ. എന്താ പേര്?
മിൻഹാജ്.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, ഇടക്ക്.
ഇടയ്ക്ക്. ഓക്കെ. ബിഗ് ബോസിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്.
ആ.
അപ്പം അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് ആ, ലക്ഷ്മി എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ് പറയണ്ടായി. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു. മോന്റെ വീട്ടിലാണെങ്കിൽ മോൻ കയറ്റാൻ സമ്മതിക്കുമോ?
ഞാനല്ല, വാപ്പിയും
എന്നാലും മോൻ വലുതാകുമ്പോ മോൻ മോനൊരു ഇതുണ്ടല്ലോ, ഒരു ഒപ്പീനിയൻ പറയല്ലേ വീട്ടില്. അത് അവര് അവര് അവരുടെ തീരുമാനമാണോ മോന്റെ തീരുമാനം?
അല്ല.
അല്ല. അപ്പൊ ഒരു അപ്പം ഒരു ഒപ്പീനിയൻ പറയാനൊരു അവസരം കിട്ടിയ ബ്രോ എന്ത് പറയും?
കേറ്റൂല.
കേറ്റൂല. അതെന്തുകൊണ്ടാ കേറ്റാത്തെ?
കേറ്റൂല.
കേറ്റൂല. ഓക്കെ, എന്താ പേര്?
Nihal.
Okay bro, thank you, thank you. ഉണ്ടോ?
ഇല്ല.
കാണാറില്ല. ഓക്കെ. ഈ വർഷത്തെ ബിഗ് ബോസിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്.
ആ.
അപ്പം ആ, അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞായിരുന്നു.
ആ.
അപ്പൊ ആ, ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു.
ആ.
ബ്രോ ആണെങ്കിൽ എന്ത് ചെയ്യും?
ഞാനാണ് വെച്ചാ കേറ്റത്തില്ല.
കേട്ടത്തില്ല.
ആ.
ആ, എന്താ കേറ്റാത്തെ?
എന്തെന്ന് വെച്ചാ ആ കേറ്റത്തില്ല അത്.
കേട്ടത്തില്ല, പേടിയാ?
ആ, അങ്ങനെ. കാരണം ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്നോണ്ടേ.
ട്രെയിനില്?
ആ, അതില് അവിടെ ഒരുപാട് ഇതേപോലത്തെ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ വരും.
ട്രെയിൻ യാത്ര ചെയ്യുമ്പോ എന്താ? ആ.
അപ്പൊ പിന്നെ അതില് കണ്ട് കണ്ട് പേടിച്ച്.
ആ, അങ്ങനെ എന്തെങ്കിലും ബാഡ് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്.
എന്താണ് ആ ബാഡ് അനുഭവം പറയൂ.
ഒരിക്കൽ പൈസ കൊടുക്ക, അവർ പൈസ ചോദിക്കത്തല്ലോ.
പൈസ ചോദിക്കും.
ആ, അന്നേരം കൊടുക്കാത്തതിന് എന്നെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ടുണ്ട്.
ആ.
ആ.
വേറെ എന്തെങ്കിലും കണ്ടോ?
വേറൊന്നും അങ്ങനെയൊന്നുമില്ല.
പറഞ്ഞ. ഓക്കെ, എന്താ പേര്?
എന്റെ Rahul.
Rahul. Okay bro, thank you so much.
Okay.
വല്ലപ്പോഴൊക്കെ.
ആ.
ഓക്കെ. ബിഗ് ബോസിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്. നോ- നോ- ഉണ്ട്, ഈ വർഷത്തെ സീസണിലുണ്ട്.
ആ ആ
അപ്പൊ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണെന്ന് ആ, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പറയുണ്ടായി.
ആ
അപ്പൊ അതിന് പകരം ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു. ബ്രോയുടെ വീട്ടിലാണെങ്കിൽ ബ്രോ കയറ്റുവോ ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ? കേറ്റൂല.
ലെസ്ബിയനില്ലേ?
ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേയോ അങ്ങനെയുള്ള ആരെങ്കിലും കേറ്റൂല.
അതിലില്ല. ഗെയിന്ന് കേറ്റത്തില്ല.
എന്താ കേറ്റാത്തെ?
അത് മെയിനായിട്ട് കാരണം എന്ന് പറയുമ്പം അത് ഞാൻ ഗെയിനും കേറ്റുവോ?
ആ എന്താ കേറ്റാത്തെ?
ആണും പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ?
ഒരാണോ ആണോ ആണെങ്കിലോ?
ഇല്ലില്ല.
പേടിയാ. ഓക്കെ, എന്താ പേര്?
Rajesh.
Okay bro, thank you so much. Set. കാണാറുണ്ടോ?
ബിഗ് ബോസ് ഇടയ്ക്ക് കാണാറുണ്ട്.
ഇടയ്ക്ക് കാണാറുണ്ട്. ഈ ഈ വർഷത്തെ ബിഗ് ബോസിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്.
ആ, മറ്റേ മസ്താനിയൊക്കെ മറ്റേ ഇത് ചെയ്തേ.
നോറ ആ ഇതേ കുറിച്ച് പറഞ്ഞു മസ്താൻ.
ആ ആ
ആ, അപ്പൊ അവരെ പറ്റിയിട്ട് മസ്താനി ഈ പറയുന്ന ലക്ഷ്മി വീട്ടിൽ ഔട്ടായി, ലക്ഷ്മി ഏ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്നൊക്കെ പറഞ്ഞു.
മസ്താനി ഔട്ടായല്ലോ. ആ ആ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവരെന്ന് പറഞ്ഞു.
ആ, അപ്പൊ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റിയത്.
ആ, എന്റെ വീട്ടിലാണ് ഞാൻ കയറ്റിയേനെ, ആരാ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തെന്ന് ചോദിച്ചു.
ഇതെന്തോ ഇതെന്തോ എക്കോയോ?
ആ ഓക്കെ, അങ്ങനെ പറഞ്ഞു. അപ്പൊ ബ്രോയുടെ വീട്ടിലായിരുന്നേ ബ്രോ കേറ്റുമായിരുന്നു?
അയ്യോ, ഇതൊക്കെ നിങ്ങൾ ചാനൽ വിടൂലേ?
പിന്നെ എന്നാലും പറ.
ആ അങ്ങനെ ഇപ്പൊ അങ്ങനെ നമ്മള് ഇത് കോമൺ ആയിട്ട് ഒരാളാണെങ്കിൽ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ല. ഓക്കെ, അപ്പം ലക്ഷ്മിയുടെ ലക്ഷ്മിയുടെ ആ ഒരു ഒപ്പീനിയനെ പറ്റി ബ്രോയുടെ ഒരു ഒപ്പീനിയൻ എന്താണ്?
പിന്നെ എന്നാ പുള്ളിക്കാരി പറഞ്ഞാണെങ്കിൽ ഇത്തിരി മോശമായി പോയി, അത്രേ ഉള്ളൂ.
മോശമായി പോയി.
ആ Sreejith.
ഓക്കെ, എന്താ പേര്? Okay bro, thank you so much.
ആ.
കാണാറുണ്ടോ?
ആ
ഉണ്ട്. ആ ബിഗ് ബോസിൽ ഈ സീസണിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടായിരുന്നു.
ആ
അപ്പം അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണെന്ന് ലക്ഷ്മി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് പറഞ്ഞു.
ഉം.
അപ്പൊ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റുമെന്ന് പറഞ്ഞു.
ഉം.
ചേട്ടനാണെങ്കിൽ എന്ത് പറയും?
അവരെ കേറ്റു, ഒരു മനുഷ്യന്മാരില്ലേ?
മനസ്സിൽ പറയണം, കയറ്റും, ഉറപ്പായിട്ടും കയറ്റും.
ആ, കേറ്റു കേറ്റു.
അപ്പൊ ഈ ലക്ഷ്മിയുടെ ഈ ഒരു അഭിപ്രായത്തെ പറ്റിയിട്ട് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്.
ആ, ഓക്കെ.
ഓക്കെ, എന്താ പേര്?
മനോജ്.
ഓക്കെ ഏട്ടാ, thank you.
കാണാറില്ല, ഞാൻ കാണാറില്ല.
അങ്ങനെ കാണാറില്ല ബിഗ്. ഓക്കെ.
ഇടയ്ക്ക് റീൽസ് കാണും.
ആ ബിഗ് ബോസ് രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടല്ലോ.
ആ
അപ്പം അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണെന്ന് ലക്ഷ്മി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ടായി.
ആ
അപ്പൊ അതിന് പകരമായിട്ട് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ബ്രോയുടെ വീട്ടിലാണെങ്കിൽ ബ്രോ കയറ്റുവോ?
കേട്ടു.
കയറ്റും. അപ്പൊ എന്താണ് അഭിപ്രായം? ഇല്ലെങ്കിൽ ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ അങ്ങനെയുള്ള ഒരു
ഓരോ ആളുടെ ഓരോ ഇഷ്ടം.
ഓക്കെ
ലക്ഷ്മി പറഞ്ഞത് ആറ് ഇത് ഞാൻ കണ്ടിനി.
ആ
അത് ലക്ഷ്മി കേറി- ലക്ഷ്മിന്റെ വീട്ടിൽ കയറ്റുന്ന വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ലെന്ന് പറഞ്ഞു.
ലക്ഷ്മിന്റെ ഭാഗം അത് നമ്മൾ ക്ലിയർ ആക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
അക്ഷയ്.
Okay bro, thank you so much. രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്.
ആ, ആദില നൂറ്.
യാ, അതിനെ നൂറ്. ഓക്കെ, അപ്പൊ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണെന്ന് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ലക്ഷ്മി.
അപ്പൊ ലാലേട്ടൻ അതിന് വന്ന് അതിന് പകരം ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ കയറ്റിയെന്ന് പറഞ്ഞു. അപ്പം ചേച്ചിയുടെ വീട്ടിലായിരുന്നെങ്കിൽ ചേച്ചി കയറ്റുമായിരുന്നു?
ആ, ആക്ച്വലി അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസി ഇതല്ലേ, ജനറ്റിക്കൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ, അല്ലാണ്ട് ഇപ്പൊ ഒരാൾ അടിച്ചേൽപ്പിക്കുന്നതല്ലല്ലോ, സ്വയം തോന്നി ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ.
ആ അതെ, ആ ഓക്കെ,
ലെസ്ബിയൻ ആയാലും ഗേ ആയാലും ബൈസെക്ഷൽ ആയാലും എന്തായാലും അത് അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ.
കാര്യമാണ്. ഓക്കെ, അപ്പൊ ഈ ലക്ഷ്മിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം എന്താണ് അങ്ങനെ പറഞ്ഞത്?
ലക്ഷ്മി ആദ്യം വന്നപ്പോ ഒരു കളി കണ്ടിട്ട് വന്നതാണ്.
ആ
ഇപ്പൊ വന്ന് അതിൻ്റെ അകത്ത് ഇപ്പം ഇല്ല, ഇപ്പൊ സെറ്റായിട്ട് വരുന്നുണ്ട്.
കളി മോശമായി ഉണ്ട്
ആദ്യമേ കളി പഠിച്ച് ഇങ്ങനെയൊക്കെയായിരുന്നു വിലയിരുത്തിയിട്ടാണ് ലക്ഷ്മി വന്നത്.
വന്നത്.
അതിനുശേഷം ഇപ്പൊ ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, എന്താ പേര്?
മേഘ.
Okay, thank you so much. Okay, ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു, പല ആളുകളും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഞാൻ വീട്ടിൽ കയറ്റും, ഞാൻ വീട്ടിൽ കയറ്റില്ല, എനിക്കതിനോട് താല്പര്യമില്ല, താല്പര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കറക്റ്റ് ആയിട്ട് കമന്റ് ഇടുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.